നമ്മൾ പുരുഷേട്ടൻ മീൻ പിടിക്കുന്നതാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? നമ്മളെ പാറക്കടവ് പുഴയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. പാറക്കടവ് പുഴയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. പുരുഷേട്ടൻ ഇങ്ങനെ വലയിടുകയാണ്, കണ്ടാടി ഇടുകയാണ്. അതാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇവിടെ പുരുഷേട്ടനാണ് നമ്മളെ കണ്ടാടി ഇടുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ പാറക്കടവ് പുഴയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ പാറക്കടവ് പുഴ. ഇതാണ് നമ്മുടെ പാറക്കടവ് പുഴ. ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ ഇട്ട നമ്മളെ പാറക്കടവ് പുഴയാണ്. കനോലി കനാൽ പുഴ എന്ന് പറയുന്ന പുഴയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കനോലി കനാൽ പുഴ എന്നറിയപ്പെടുന്ന പുഴ. ഇതാണ് നമ്മളെ പാറക്കടവ് പാലം കേട്ടോ. കാണുന്നത് പാലക്കടവ് പാലമാണ് കേട്ടോ. പാറക്കടവ് പാലമാണ് ഈ കാണിക്കുന്നത്, കണ്ടില്ലേ? ഇതാണ് നമ്മളെ പാറക്കടവ് പാലം. അപ്പോൾ പുരുഷേട്ടൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇട്ട് വരികയാണ്. എത്രത്തോളം വല ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാം. നമ്മളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ എടുക്കുക വെച്ചിട്ടാണ്. അപ്പോൾ മഴ അങ്ങനെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുരുഷേട്ടൻ പിന്നെന്താ പാട്? ആ നല്ല എന്താ പാട് വയ്ക്കുക? ആ നമ്മളെ പുരുഷേട്ടനാണത്. പിന്നെ നിങ്ങൾക്ക് ഞണ്ട് വേണമെങ്കിലൊക്കെ ഇതിൽ ബന്ധപ്പെടാം കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ പാടെ ഞാൻ പിന്നീട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് ഞണ്ട് നിങ്ങൾക്ക് പുഴഞ്ഞണ്ട് വേണ്ടവർക്ക് നമ്മൾ മൂപ്പരെ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ പുഴഞ്ഞണ്ട് പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ പുരുഷേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പാറക്കടവ് പുഴ, കനോലി കനാൽ പുഴ എന്നറിയപ്പെടുന്ന പുഴയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അക്കരെ കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. ഇക്കരെ ഞാൻ ഇപ്പം നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അക്കരെ കോഴിക്കോട് ജില്ലയാണ്.
അപ്പം നമ്മുടെ പുരുഷേട്ടൻ എന്താ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഒരു മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. മഴ ചാറാൻ തുടങ്ങി. ഒരു മഴ ഇങ്ങനെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പുഴയിലൊക്കെ നല്ല മഴച്ചാറൽ കാണുന്നുണ്ട്. ഇതാണ് കനോലി കനാൽ പുഴ എന്ന് പറയുന്ന പുഴ. ഞാൻ കാണിക്കുന്നതാണ് കനോലി കനാൽ പുഴ. കണ്ടില്ലേ? നമ്മൾ പുരുഷേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ? പുരുഷോട്ടൻ ഇങ്ങോട്ട് വല ഇട്ട് ഇങ്ങനെ വരികയാണ്. കണ്ടില്ലേ? ഇതാണ് കനോലി കനാൽ പുഴ. കാണുന്നുണ്ടോ? അങ്ങോട്ട് കണ്ടോ? ഇതാണ് കനോലി കനാൽ പുഴ. നീ ഇവിടെ ഉണ്ട്? നീ വേറുണ്ടോ? അപ്പൊ നമ്മൾ പുരുഷേട്ടൻ ഇതാ അങ്ങനെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് പോകുന്നുണ്ട്. കണ്ടില്ലേ? അപ്പം മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. നമ്മളെ കനോലി കനാൽ പുഴയാണ് പിന്നെ ഞാൻ കാണിക്കുന്നത്. കണ്ടോ? ഇതാണിങ്ങനെ കനോലി കനാൽ പുഴ എന്നാണ് പുഴ. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മണ്ണൂർവളവ് കള്ളുഷാപ്പിന്റെ മണ്ണൂർവളവ് കോഴിക്കോട് ജില്ലയാണ് ആ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുരുഷേട്ടൻ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് പോവാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ടോ, നമ്മളെ പുരുഷേട്ടനാണ് ഇതാ ഈ കനോലി കനാൽ പുഴയിലെ മീൻപിടുത്തത്തിന്റെ കണ്ടാടി ഇടുന്നതാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ പുരുഷേട്ടനാണ്. പുരുഷേട്ടന്റെ വീട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. പുഴന്റെ നിങ്ങൾ കാണിച്ചു തരാം. ആ കാണുന്ന വീടാണ് പുരുഷേട്ടന്റെ വീട്. അപ്പോൾ പുരുഷേട്ടനാണിപ്പോൾ നമ്മളെ ഇവിടെ ഈ കനോലി കനാൽ പുഴയിൽ കണ്ടാടിയിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ കനോലി കനാൽ പുഴയാണ് കാണിക്കുന്നത്. ഇങ്ങനെ കടന്നു പോയാൽ നമ്മുടെ ഫറോക്കിലേക്ക് പോകുന്ന റൂട്ടാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഫറോക്കിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ ഇങ്ങനെ നേരെ പോയാൽ ഫറോക്കിലെത്തും. അതുപോലെ രാമനാട്ടുകര എത്തും. ഈ പുഴ കടന്നു പോകുന്നത് ഫറോക്ക് നിങ്ങൾക്കറിയില്ല, ഫറോക്ക് പുഴയിലേക്കാണ് ഈ പുഴ ടച്ച് ആവുന്നത്.
അപ്പം നമ്മുടെ പുരുഷേട്ടൻ കണ്ടാടി ഇടുന്ന വീഡിയോ ഞാൻ ഇടുന്ന വീഡിയോ ആണ് പിന്നെ ഇട്ടത്. ഇനി നമുക്ക് അത് എടുക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് എടുക്കുന്നതാണ്, നിങ്ങൾക്ക് കാണാം. കണ്ടാടി ഇടുകയാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞില്ല, കുറച്ച് കണ്ടാടി മഴ കൂടുതലുണ്ട്, അതാണ് ഇടുന്നത്. കണ്ടല്ലേ, ഇങ്ങനെ ഇട്ട് പോവുക. നമ്മൾ അവിടുന്ന് തുടങ്ങിയിട്ടാണ് ഇപ്പോൾ പുരുഷേട്ടൻ ഇതാ ഈ പുഴേൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ആ കണ്ടാടി ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ഈ പുഴേൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ പോരുകയാണ് കണ്ടോ. ഇതാണ് ഈ റൂട്ടാണ് ഞാൻ പറഞ്ഞ കനോലി കനാൽ പുഴ എന്ന് പറയുന്ന പുഴ. കനോലി കനാൽ പുഴയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെ കടന്നു പോവാണ് മൂപ്പര് കണ്ടാടി ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കണ്ടില്ലേ, പുരുഷേട്ടൻ ഇവിടെ ഇടുന്ന ഇങ്ങനെ ഇട്ട് പോരുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ പുഴ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കനോലി കനാൽ പുഴ എന്ന് ഞാൻ പറയുന്ന സ്ഥലം കേട്ടോ. ഇതാണ് കനോലി കനാൽ പുഴ. ഇതിലിങ്ങനെ റൂട്ട് നമ്മുടെ ഫറോക്ക് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന റൂട്ടാണ് ഈ പുഴ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പിന്നെ നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ? പറ. ഇതാണ് സംഭവം. ഇതാണ് എങ്ങനെയുണ്ട് അക്കരെ ഭാഗമൊക്കെ, എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ, എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായം പറയാം. ഇതാണ് നമ്മുടെ കനോലി കനാൽ പുഴ ആണ് പിന്നെ കാണിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ പുരുഷേട്ടൻ മീൻ പിടിക്കുന്ന കണ്ടാടി ഇടുന്ന വീഡിയോ ആണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞണ്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ബന്ധപ്പെടാം കേട്ടോ. ഞാൻ ഞണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പർ ഞാനിതിൽ ഞണ്ട് പിടിക്കുന്നൊരു വീഡിയോ കൂടെ കൊടുക്കാം. കൊടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്പം ഞണ്ടിനെ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ, മൂപ്പര് ഞണ്ടൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ അതിനെ ഞണ്ട് പിടിക്കുന്ന ഇതിൻ്റെ ആവശ്യമുള്ളവർക്ക്, പുഴഞ്ഞണ്ട് ആവശ്യമുള്ളവർക്ക് ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പുഴഞ്ഞണ്ട് പിടിക്കും കേട്ടോ. ഇത് മീൻ പിടിക്കുന്ന ഇതാണ് കണ്ടാടി ഇടുന്നത് ഞാൻ കാണിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലേ? എങ്ങനെയുണ്ട്? തീർച്ചയായിട്ടും പോകണതാണല്ലേ, അതങ്ങനെ പോകുന്നു കേട്ടോ. അവിടെ എത്തിക്കണ്ടല്ലേ.
എങ്ങനെയുണ്ട് പുഴ? എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായം പറയണം. അപ്പം ഇനി മീൻ കിട്ടുന്ന എടുക്കുന്ന വീഡിയോ പാടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കട്ടോ. അപ്പം ഞാനിത് പുഴയാണ് കാണിക്കുന്നത്. ഇതാ നമ്മളെ കനോലി കനാൽ പുഴയാണ് ഈ പോകുന്ന കടന്നു പോകുന്നത്. കനോലി കനാൽ പുഴ കണ്ടില്ലേ? അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഇക്കരെ മലപ്പുറം ജില്ല, അക്കരെ കോഴിക്കോട് ജില്ലയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇക്കരെ മലപ്പുറം ജില്ലയാണ് കേട്ടോ. ഈ ഭാഗം കിടക്കുന്നത് മലപ്പുറം ജില്ല, ആ ഭാഗം കിടക്കുന്നത് കോഴിക്കോട് ജില്ല. ഇതിൻ്റെ എങ്ങനെ പോകുന്ന കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടില്ലേ? എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലേ? അടിപൊളി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറല്ലേ? സൂപ്പർ സ്ഥലമല്ലേ? സൂപ്പർ സ്ഥലമല്ലേ? നമ്മളെ പുരുഷേട്ടൻ വരുന്നുണ്ടോ? അപ്പം വാല കണ്ടാടി കെട്ടിട്ടാണ് വരുന്നത്. ഇട്ട് വരികയാണ്. ഇനി കുറച്ചൊക്കെ ഞാൻ എപ്പോഴും എടുക്കാം പുരുഷേട്ടാ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കട്ടോ, എന്താണ് ഇതിൽ മീനുണ്ടോന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഞണ്ട് വേണമെങ്കിലൊക്കെ നമ്മളെ പുരുഷേട്ടനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള, ഞാൻ ഞണ്ട് പിടിക്കുന്ന ഒരു വീഡിയോ പാടെ ഞാൻ തരണ്ട്. അപ്പം ഞണ്ട് വേണമെങ്കിൽ നമ്മളെ പുരുഷേട്ടനെ ബന്ധപ്പെട്ട് മൂപ്പര നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ചിട്ട് ഞണ്ട് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. എന്താ പുരുഷേട്ടാ? ഓക്കെ, നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്താലേ ആവശ്യമുള്ളവർ വിളിച്ചോട്ടെ. പുഴഞ്ഞണ്ടോ ആവശ്യമുള്ളവർക്ക് ഇത് ആ പുഴമീനോ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ.
പുഴമീനോ
പുഴമീനോ പുഴഞ്ഞണ്ടോ. അപ്പം മൂപ്പര് ഇനി അരമണിക്കൂർ കഴിഞ്ഞാലും ഇങ്ങോട്ട് വരും. ചില കണ്ടാഴി എടുക്കാൻ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കുമ്പം ആ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരും പുരുഷേട്ടാ. ഓക്കെ, അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നോക്കാം. അപ്പം നമ്മൾ പുരുഷേട്ടൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? പുരുഷേട്ടൻ അവിടെ നിന്നാ കണ്ടാഴി എടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടാഴി എടുക്കുന്നത് നമുക്ക് മീൻ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് മീനുണ്ടോ എന്നൊക്കെ നോക്കാം.